Thudarum സിനിമയുടെ ചിത്രീകരണത്തിനിടെ മോഹൻലാലിനൊപ്പമുള്ള അനുഭവം പങ്കുവെച്ചുകൊണ്ട് തരുൺ മൂർത്തി എത്തിയിരിക്കുകയാണ്. മലയാളത്തിലെ പല റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച് ജൈത്രയാത്ര നടത്തുകയാണിപ്പോൾ mohanlal tharunmoorthy ടീമിന്റെ തുടരും എന്ന സിനിമ. സിനിമയ്ക്ക് പിന്നിലെ രസകരമായ നിമിഷങ്ങൾ പങ്കുവെച്ച് അണിയറ പ്രവർത്തകർ എത്തുന്നതും അത് ആരാധകർ ഏറ്റെടുക്കുന്നതും പതിവാണ്. റിലീസിന് പിന്നാലെ സിനിമയിൽ സീനുകൾക്ക് പിന്നിലുള്ള കഥകൾ പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകൻ തരുൺ മൂർത്തി ഇപ്പോൾ. സിനിമയിലെ ഒരു സീനിൽ mohanlal ജോർജിനെ നോക്കുന്ന നോട്ടം ചിത്രീകരിക്കുന്നതിന് പിന്നിലുള്ള രസകരമായ കഥ പറഞ്ഞിരിക്കുകയാണിപ്പോൾ തരുൺ. ചിത്രീകരിക്കുന്നതിന് മുമ്പായി ജോർജിനെ അടിച്ച് അണ്ണാക്കിൽ കൊടുക്കുന്ന പോലെ ആയിരിക്കണമെന്നാണ് താൻ പറഞ്ഞതെന്നും അത് എങ്ങനെയാണ് lalettan ചോദിച്ചുവെന്നും പറയുകയാണ് തരുൺ. കാർത്തിക് സൂര്യക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ ഒരു പ്രതികരണം. സിനിമയിൽ ഒരു സീനിൽ അടിച്ച് അണ്ണാക്കിൽ കൊടുക്കുന്ന പോലെ നോക്കണം സാർ എന്ന് ഞാൻ പറഞ്ഞു. മോനെ അത് എങ്ങനെയാ അടിച്ച് അണ്ണാക്കിൽ കൊടുക്കുന്ന പോലെ നോക്കുന്നത് എന്നാണ് lalettan തിരിച്ച് ചോദിച്ചത്. തുടർന്ന് തനിക്ക് അതിനെ അങ്ങനെയേ പറയാൻ അറിയുകയുള്ളൂ എന്ന് പറഞ്ഞെന്നും തരുൺ പറയുന്നുണ്ട്. തുടർന്ന് മോനെ ശരി മോനെ എന്ന് lalettan പറയുകയും ചിത്രീകരിച്ചെന്നും തരുൺ വ്യക്തമായി പറയുന്നുണ്ട്. അതേസമയം ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് എത്തിയ സിനിമ ഒരു മാസം പിന്നിട്ടിട്ടും തിയേറ്ററുകളിൽ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ കേരള ബോക്സ് ഓഫീസിൽ പുതിയൊരു റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് തുടരും എന്ന സിനിമ. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അൻപത് കോടി ഷെയർ കളക്ഷൻ നേടിയെന്ന റെക്കോർഡാണിപ്പോൾ തുടരും ഇപ്പോൾ നേടിയിരിക്കുന്നത്. പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.